ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
Bus stand നവീകരണം വീണ്ടും നീളുന്നു. 18 നിർമ്മാണം തുടങ്ങുമെന്നായിരുന്നു നഗരസഭ നേരത്തെ അറിയിച്ചിരുന്നത്.
പൊന്നാനി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തികളാണ് വീണ്ടും നീണ്ടുപോകുന്നത്. ഏറ്റവും ഒടുവിൽ ഈ മാസം 18-ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അതിന് മുന്നോടിയായി ബസ് സ്റ്റാൻഡ് സിയാറത്ത് പള്ളിക്ക് സമീപം താൽക്കാലികമായി പ്രവർത്തിക്കുമെന്നും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് നഗരസഭാ ചെയർമാൻ വിശദീകരിച്ചിരുന്നു. നിരവധി തവണ നിർമ്മാണ പ്രവർത്തികൾ മാറ്റിവെച്ച ബസ് സ്റ്റാൻഡിന്റെ പ്രവൃത്തി ഏറ്റവും ഒടുവിൽ പറഞ്ഞ തീയതിയും മാറുകയാണ്. 3 മാസം മുമ്പ് വലിയ രീതിയിൽ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്തു. ഉദ്ഘാടനത്തിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നിർമ്മാണം ആരംഭിക്കുമെന്നായിരുന്നു അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. തുടർന്ന് 3 മാസം കഴിഞ്ഞും നിർമ്മാണ പ്രവർത്തികൾ നടക്കാത്ത സാഹചര്യത്തിലാണ് നഗരസഭ മുൻകൈയെടുത്ത് വീണ്ടും മറ്റൊരു തീയതി പ്രഖ്യാപിച്ചത്.